Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജയ്പൂർ കോട്ടണിലെ ഇപ്പോൾ വന്നെത്തിയ കളക്ഷൻസ് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുത്തിടാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 99 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതെല്ലാം പ്രിൻറ്റഡ് കാന്തയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആ വൈറ്റിനകത്തുനിന്നൊരു ലാവൻഡർ കളർ കണ്ടോ, എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അതായത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വേണ്ടവർ അങ്ങനെ എടുക്കുക, അതല്ലെങ്കിൽ ഇത് രണ്ടും ടോപ്പിന് നല്ലതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു യെല്ലോ കളറാണ്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ 10 മീറ്റർ വരെ 70 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓണത്തിൻ്റെ ഓഫറാണ്. 99 റുപ്പീസ് ഒരു മീറ്ററിന് റേറ്റ് വരും. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. അതായത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ബ്ലൂ, പിങ്ക്, വൈറ്റ് എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതടുത്തതും പ്രിൻറ്റഡ് കാന്തയാണ്, നല്ലൊരു ബ്ലാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വേണ്ടവരെ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ജസ്റ്റ് അടുക്കി വെച്ചതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്യാം. കാരണം വീഡിയോ കുറച്ച് സ്പീഡായി പോയി, പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വെച്ച് ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ നോക്കി എടുക്കണമെങ്കിൽ ഫോട്ടോ ഞാൻ അയച്ചു തരാം. പിന്നെ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നതാണ്, പ്രിൻറ്റഡ് കാന്തയാണ്. അപ്പോൾ ഇത് രണ്ടും സെപ്പറേറ്റ് ടോപ്പും ബോട്ടവും ഒക്കെ ചെയ്യാം. ഇത് ആദ്യം കണ്ട ബ്ലാക്കിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ്. അപ്പം എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.